ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sri Krishna jayanthi aashamsakal. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചുറ്റിനും എവിടെ നോക്കിയാലും ഇന്നത്തെ ദിവസം എന്നത് ആഘോഷത്തിമിർപ്പാണ്. അതായത് ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും വളരെ മനോഹരമായ നൃത്തം ഇന്ന് കാണാൻ സാധിച്ചുവല്ലോ. അതായത് കണ്ണൻ്റെ രാസലീല തന്നെ. ഒത്തിരി ഉണ്ണിക്കണ്ണന്മാരിങ്ങനെ വേഷം കെട്ടി വരുമ്പം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രസക്കാഴ്ചകളും രസ ഓർമ്മകളും വന്നല്ലോ. ഞാനും എനിക്ക് അത്തരം ഒരു അനുഭവത്തിൽ പറയട്ടെ. ഞങ്ങളുടെ പള്ളിയിൽ ഇതുപോലെ വേൾഡ് സൺഡേ സ്കൂൾ ഡേ ഒക്കെ വരുമ്പോൾ ഞങ്ങളുടെ ആൺകുട്ടികളെ വരെ ഞങ്ങൾ എന്ത് ചെയ്യും, കുഞ്ഞ് മാലാഖയായി ഒരുക്കി കൊണ്ടുപോകാനായിട്ട് ഇതുപോലെ മെനക്കെടുമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിനകത്തൊരു സംതൃപ്തി തരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പുത്തൻ ഉടുപ്പ് തയ്ക്കുക, അതിനുള്ള ചിറകുകൾ സ്വയമേ തയ്യാറാക്കുക, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മറ്റു കോസ്റ്റ്യൂംസ് എല്ലാം പെട്ടെന്ന് തന്നെ വാങ്ങുക എന്നതിനെക്കുറിച്ചും വളരെ രസക്കാഴ്ചകൾ ഓർമ്മ വരുന്നത്. പിന്നെ ഇത് ആവശ്യം വരുന്നില്ല എങ്കിൽ പോലും ആൺകുട്ടികളുടെ അമ്മമാരെല്ലാം ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത് വളരെ രസകരമായ അനുഭവം തന്നെയായിരുന്നു. ഓർമ്മകളുടെ താഴ്വരയിൽ കുന്നിക്കുരു പോലെ മനസ്സിന് സന്തോഷം പകരുന്ന ഓർമ്മകളുടേതെല്ലാം. നമ്മുടെ ഉണ്ണിക്കണ്ണന്മാരെല്ലാം കരഞ്ഞ് വിളിച്ച് നമ്മുടെ അമ്മമാരുടെ കയ്യിൽ തന്നെയാണ് സുരക്ഷിതമായിരിക്കുന്നത്. എങ്കിൽ പോലും മക്കളെ ഒരുക്കുന്നതിൽ അമ്മമാരുടെ മനസ്സിലെ ആനന്ദം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ കുഞ്ഞു മക്കളായിരുന്നപ്പോൾ എൻ്റെ രണ്ട് ആൺമക്കളെയും ഇതുപോലെ മാലാഖ വേഷം കെട്ടിയിട്ട് ഒരു രണ്ട് ചുവട് പോലും അവർ വയ്ക്കില്ല. എങ്കിലും അവരുടെ ഒരു നാല് അഞ്ച് വയസ്സ് വരെയൊക്കെയും അവരെ ആ വേഷം കെട്ടിക്കുന്നതിന് എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അവർക്കറിയത്തൊന്നുമില്ല കേട്ടോ. മൂത്ത കുഞ്ഞൊരു നാല് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ അവന് മടിയായി ഇത് കെട്ടിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട്. ചൂട്, പിന്നെ ആവശ്യത്തിന് ഇത്തിരി പൊക്കമെല്ലാം വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിർബന്ധിച്ചെന്ത് ചെയ്യും, അവർ മാലാഖ വേഷം കെട്ടിക്കും. എന്നിട്ട് രണ്ടുപേരെയും എൻ്റെ കൈക്കുള്ളിൽ ഞാൻ രണ്ട് ഇളിയും കൂടെ വെച്ചെടുത്തുകൊണ്ട് കിലോമീറ്റർ ദൂരെ നടക്കുന്ന ഓർമ്മ. ഇന്നത്തെ ഈ കുഞ്ഞി കണ്ണന്മാരെയും കുഞ്ഞ് രാധകളെയും കണ്ടപ്പോഴാണ് അങ്ങനെ ആ ഒരു രസ ഓർമ്മ മനസ്സിൽ കുളിർമയേകിയത്.
അങ്ങനെ എല്ലാ മാതാപിതാക്കൾക്കും ഓരോ അനുഭവങ്ങളുണ്ട്. നവദിനമായ ഞങ്ങളിവിടെ എല്ലാം കുഞ്ഞ് മക്കൾ വരെയാണ് അവരെ ദമ്മുട്ട് കളിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ എന്താണ് മതാചാരം പോലെയുള്ള ഒരു രസക്കാഴ്ചയാണ്. അത് ഞങ്ങളുടെ കുഞ്ഞ് ഗ്രാമമാണ്. ഞങ്ങളുടെ ഓരോ വീടിൻ്റെയൊക്കെ അടുത്ത് വരുമ്പോൾ ഇവരിത് നിർത്തി അർഹമായ പ്രാധാന്യത്തോടു കൂടി തന്നെ അവരുടെ ആ നൃത്തം അവതരിപ്പിക്കും. അതുപോലെ ക്രിസ്ത്യൻസും മുസ്ലിംസും ഹിന്ദുക്കൾ എല്ലാവരുടെയും അവരുടേതായിട്ടുള്ള നല്ല കണ്ണിന് കാഴ്ച പകരും, മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. നമ്മളിതെല്ലാം ആസ്വദിക്കുമെങ്കിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മതസ്പർദ്ധ എന്നത് എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. കാര്യത്തോടെടുക്കുമ്പോഴാണ് അതിൻ്റെ തീവ്രത കൂടുക എന്നത് മാത്രമേ ഉള്ളൂ. ആരും ആരുടെ മതത്തിനെയും എന്താണ് തള്ളിപ്പറയില്ല. എല്ലാവരും അവരുടെ മതത്തിൻ്റെ മൂല്യങ്ങളും അവരുടെ മതമാണ് ശരിയെന്നും പറഞ്ഞ് തമ്മിൽ വഴക്കുണ്ടാക്കും. അത് ചില വ്യക്തികൾ മാത്രമാണ്. എല്ലാത്തിൻ്റെയും അർത്ഥമെന്ന് പറഞ്ഞതും സ്നേഹം എന്നത് മാത്രമാണ് എല്ലാത്തിലും പഠിപ്പിക്കുന്നതെന്നത് നമുക്കറിയാം. പണ്ട് നമ്മുടെ പാഠപുസ്തകത്തിൽ കണ്ണനെക്കുറിച്ച് ഉള്ള പാഠഭാഗം വായിക്കുമ്പോഴൊക്കെ എനിക്ക് കണ്ണൻ്റെയും രാധയുടെയും അവരുടെ ആ പ്രണയം തന്നെയാണ് എപ്പോഴും ഓർമ്മയിൽ വരുന്നത്. അതുപോലെ നമ്മുടെ മഹാഭാരതം ടി വിയിൽ വരുമ്പോഴൊക്കെ ഞങ്ങളെല്ലാവരും ഇരുന്ന് കാണും. അതിനകത്ത് വരുന്ന ഓരോ മോട്ടിവേഷൻ ടോക്സും നമുക്ക് വളരെയധികം എന്താണ് ചിന്തിക്കാനുള്ള പ്രവണത തരും. അപ്പം നിങ്ങളെങ്ങനെയാണെന്നറിയത്തില്ല, ഞാനിതൊക്കെ ഇങ്ങനെ കാണാനും അതിനെക്കുറിച്ച് എങ്ങനെ അറിവ് കിട്ടാം, അത് നമുക്കെന്ത് ഗുണം ചെയ്യുമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ഓരോ മതത്തിനെയും കുറിച്ചുള്ള മൂല്യം അവനവൻ്റെ കാഴ്ചപ്പാടുകൾ പോലെ ആയിരിക്കും ഉണ്ടാകുക, അല്ലേ? ചില വ്യക്തികൾ വളരെ സ്നേഹത്തോടെ എല്ലാവരെയും നല്ല സ്നേഹത്തോടു കൂടി കൊണ്ടുപോകും, നല്ല സൗഹൃദങ്ങളുമുണ്ട്. പക്ഷേ ഒരു ആവശ്യമോ അല്ലെങ്കിൽ ഒരു മതപരമായ ഒരു കാര്യം വരുമ്പോൾ ഇതെല്ലാം രണ്ട് നിലയിൽ രണ്ടായിട്ട് നിൽക്കും. പക്ഷെ ഒരു സംഭാവനയുടെ കാര്യം പറയട്ടെ, ഒരു പള്ളിപ്പണി അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആവശ്യ സംഭാവനയുടെ കാര്യമാണെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഇതാണ് മതസൗഹാർദ്ദം എന്നത് കൊണ്ടർത്ഥമാക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മുടെ പ്രദേശമാകെ എല്ലായിടവും ഉണ്ണിക്കണ്ണന്മാരുടെ വിളയാട്ടമായിരുന്നു, കുഞ്ഞു രാധകളുടെ നൃത്ത ചുവടുകളായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് എല്ലാവർക്കും സന്തോഷകരമായൊരു ആശംസ നേരുകയും അതുപോലെ ഒരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും സുന്ദരമായ ഒരു ശുഭദിനവും ആശംസിക്കുന്നു. Thank you so much.